എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ശരിക്കും വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം ഓൺലൈനാണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വരുന്നവരെല്ലാവരും മാക്സിമം നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് നമുക്ക് കുറച്ച് ചേഞ്ച് ചെയ്യാം. ജെൻസിന് കൊടുക്കാം, ഒരു ഓപ്ഷൻ ജെൻസിന് കൊടുക്കാം. കുറച്ച് ജെൻസിൻ്റെ ഡബിൾ മുണ്ടുകൾ വന്നിട്ടുണ്ട്, വെറൈറ്റി ആയിട്ട് കോട്ടണിൽ തന്നെ വരുന്നത്, സോഫ്റ്റ് കോട്ടണിൽ. അപ്പോൾ നമുക്ക് ഇന്ന് അത് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ട് ഒന്ന് കണ്ടിട്ട് പോയാൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാം. ഓൺലൈനായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസ് വഴി സേഫ് ആയിട്ട്. ഓക്കെ, നിങ്ങൾക്കൊന്ന് പോയി എടുത്ത് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ അതിലുണ്ടാവും. മാക്സിമം സോൾഡ് ആവാത്ത ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് വീഡിയോ കണ്ടിട്ട് പോയാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും ചോദിച്ച പോലെ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരിഞ്ചിൽ നമുക്ക് ഒരിഞ്ച് വീതിയിൽ വരുന്ന ഒരു കാരയിൽ നമുക്ക് സിൽവർ കോട്ടിങ് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു ഐറ്റം കൊണ്ടുവരാനായിട്ട്. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡബിൾ മുണ്ടാണ്, 4 മീറ്റർ ജെൻസിൻ്റെ dhotiയാണ്. ഓക്കെ, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൊടുക്കാനും പറ്റും, നമുക്ക് ഓൺ യൂസിനും ചെയ്യാൻ പറ്റും. കാരണം നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന 4 മീറ്റർ ഡബിൾ മുണ്ടാണ്. റേറ്റും കാര്യങ്ങളും ഞാൻ പറയാം. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ എല്ലാം അറിയാൻ പറ്റും. നമ്മൾ റേറ്റ് ചോദിക്കാൻ വേണ്ടി മാത്രം സേവ് ചെയ്യുന്ന ടൈം ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഐഡിയ കിട്ടും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വന്ന് മേടിക്കാവുന്നതാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഫി ബ്രൗണിൽ 1 ഇഞ്ച് കരയിൽ നമുക്ക് സിൽവർ കോട്ടിങ് വരുന്ന ഒരു ഡബിളാണ് ഈ കളർ. എല്ലാ കളറും നോക്കും, ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഗൂഗിൾ പേ തരും, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾക്ക് അതിൽ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിലോ തന്ന് പേയ്മെൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് നമ്മൾ സേഫായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് പോസ്റ്റ് ഓഫീസ് വഴി എത്തിച്ചു തരുന്നതായിരിക്കും. കേരളത്തിനകത്ത് 3 ദിവസം മതി നമുക്ക് വീട്ടിലെത്താനായിട്ട് മാക്സിമം. അതർ സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ ഒരു 5 ദിവസം. ഓക്കെ, ഇത് നല്ല അടിപൊളി കളറാണ്. 4 മീറ്ററിൽ വരുന്ന ഡബിൾ മുണ്ടാണ്. ജെൻസിൻ്റെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് സുഖമായി കൊടുക്കാൻ പറ്റിയൊരു ഡബിളാണ്. ഡാർക്ക് ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലൂവിൽ വരുന്ന ഒരു കളറാണ്. ഓക്കെ, നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 490 രൂപ മാത്രമേ ഈ ഐറ്റത്തിൻ്റെ റേറ്റ് നമുക്ക് വരുന്നുള്ളൂ. 4 മീറ്റർ തന്നെയാണ്. ഓക്കെ, സിൽവർ കോട്ടിങ് വരുന്നുണ്ട്. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡബിളാണ്. പിന്നെ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ് നമുക്ക് സിൽവറിൽ വരുന്ന, നമുക്ക് ഇതെന്ന് വെച്ചാൽ തെയ്യം പ്രിൻറ്റിൽ സിൽവറിൽ വരുന്ന ഡബിളാണ്. റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്കിത് 1.5 ഇഞ്ചിൽ ഗോൾഡ് വരുന്നുണ്ട്, അതിൻ്റെ ഒപ്പമാണ് സിൽവർ കോട്ടിങ് കൊടുത്തിരിക്കുന്നത്. 585 രൂപയാണ് ഈ ഡബിളിൻ്റെ റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. കോട്ടൺ ഡബിൾ, സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം നമ്മുടെ അടുത്ത് kuthampullyയുടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. വീഡിയോസൊക്കെ എല്ലാം ഒന്ന് ഓട്ടിച്ച് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതും നമുക്ക് ബ്ലാക്കിൽ തെയ്യമാണ് ഉള്ളിൽ. 1.5 ഇഞ്ച് വീതിയിൽ നമുക്ക് ഗോൾഡിൻ്റെ ഒപ്പം തന്നെ സ്റ്റിക്കർ ചെയ്ത് വരുന്ന ഒരു ഡബിളാണ് ഇതും. ഓക്കെ, നമുക്കിതും മേടിച്ചെടുക്കാനായിട്ട് ഈസിയാണ്. ഓക്കെ, കണ്ടില്ലേ? അതേപോലെ തന്നെ നമുക്ക് ഹാഫ് ഗോൾഡ്, അതുപോലെ റീസ്റ്റോക്ക് ചെയ്ത് വന്ന ഐറ്റമാണ്. കുറേ പേര് ചോദിച്ച് കിട്ടാത്തൊരു ഐറ്റമാണ്, വീണ്ടും വന്നിട്ടുണ്ട്. ചോദിച്ചവർ ആരാന്ന് എനിക്കറിയില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് ആരാന്ന് അറിയില്ല കറക്റ്റായിട്ട്. വന്നു കഴിഞ്ഞാൽ ഈ ഐറ്റം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ഹാഫ് ഗോൾഡിൽ വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ ഡബിളാണ്. ഹാഫ് ഗോൾഡ് ആൻഡ് സിൽവറിൽ വരുന്ന ടൈപ്പാണ്. ഓക്കെ, നമുക്കിത് വരുന്ന റേറ്റ് വന്നിട്ട് 560 രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. അടുത്തത് gold half, rose gold half, silver half വരുന്നൊരു വെറൈറ്റി ഐറ്റമാണ്. ഇതും റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. കഴിഞ്ഞു പോയായിരുന്നു, നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. 585അല്ല, സോറി, 580 രൂപ മാത്രമാണ് ഇതിൽ റേറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് ഇതിൽ 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ. റോസ് ഗോൾഡ്, അതുപോലെ തന്നെ സിൽവർ ഗോൾഡ്. നമ്മുടെ അടുത്ത് ഇനിയും ഡബിളുകൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് മേടിച്ചെടുക്കാൻ പറ്റും. 390 തൊട്ട് സ്റ്റാർട്ടിങ് ഡബിളുകളുണ്ട്. ഓക്കെ, ക്വാളിറ്റി അനുസരിച്ചിട്ട് നമുക്ക് റേറ്റിൻ്റെ വ്യത്യാസം വരും. നമ്മൾ മേടിക്കുന്ന എമൗണ്ടിന് കറക്റ്റായിട്ടുള്ള വർത്ത് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ തരുന്ന പൈസയ്ക്കുള്ള മുണ്ട് നിങ്ങൾക്ക് ക്വാളിറ്റി എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. ഓക്കെ, ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. ഇത് ബ്ലൂ ആണ്, വേണമെങ്കിൽ ഇതും സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, അടുത്തൊരു കളർ ഇതാണ്, നല്ല കളറാട്ടോ ഇത്. അതേപോലെ ഈ ബ്ലൂവും ഒരുപാട് പേരെടുത്ത മോഡലാണ്. നമുക്കിതിൽ ഗോൾഡിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ കര, അതായത് ഡാർക്ക് ബ്ലൂ. ഒരുപാട് പേര് ബ്ലാക്ക് പോലെയും യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഒരുപാട് പേര് ഗോൾഡിൻ്റെ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സിൽവറിലാണ് വന്നേക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു സജസ്റ്റ് പ്രകാരമാണ് സിൽവർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അടുത്തത് ഇത് കോഫി ബ്രൗൺ ആണ്, വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തത് നമുക്ക് ഗ്രീൻ ആണ്, ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ ഒന്ന്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും, ഒന്നരാടം നമുക്ക് ടൈം കിട്ടുന്ന പോലെ ഉണ്ടാവും. വീഡിയോസൊക്കെ ഒന്ന് കാണുക, എൻജോയ് ചെയ്യുക. Okay, thank.